നേരത്തെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോയത്. ഈ kothamangalam ഭാഗത്ത് തന്നെ ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ സുജോ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് വലിയ ആശങ്കയുണ്ട്. കാരണം നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതും ഇവിടെ ജില്ലാ കളക്ടർ വന്നതുകൊണ്ടും ഇത്തരത്തിൽ ഉറപ്പ് നൽകിയതുകൊണ്ടും കാര്യമില്ല, അതിൽ ജനങ്ങൾക്കൊരു വിശ്വാസം വരേണ്ടിയുണ്ട്. ഇത്തരത്തിൽ പതിവായി കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ പതിവായി കാട്ടാനകൾ കിണറ്റിൽ വീണ് ഇത്തരത്തിൽ സംഭവങ്ങൾ പതിവാകുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ട്. അത് പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന്, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് തരത്തിലുള്ള ഇടപെടലുകളാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ വന്യജീവൻ ശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സുപ്രധാനമായ ചില നടപടികൾ, ചില നീക്കങ്ങൾ സർക്കാർ തലത്തിൽ സ്വീകരിക്കുന്നുണ്ടെങ്കിലും സർക്കാർ കുറ്റപ്പെടുത്തുന്നത് കേന്ദ്ര സർക്കാരിന്റെ ചില നിയമങ്ങളെയാണ്, നിയമ സംവിധാനങ്ങളെയാണ്. കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നില്ല. അതാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയായി നിൽക്കുന്നത്. പ്രത്യേകിച്ച് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നീക്കം, അവരുടെ ഒരു ഇടപെടൽ പലപ്പോഴും ഈ പ്രതിരോധ സംവിധാനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പ്രതിരോധ സംവിധാനങ്ങൾ, അത് ഫെൻസിംഗ് ഉൾപ്പെടെ നടപ്പാക്കണം. വനാതിർത്തി മേഖലയിലാണ്. അവിടെ നടപ്പാക്കുമ്പോൾ വനം വകുപ്പ് ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥർ ചില പിടി പിടിവാശി പിടിക്കുന്നു. ആ പിടിവാശി പിടിക്കുന്നതാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതിന് വലിയ തടസ്സമായി നിൽക്കുന്നത് എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം കാലങ്ങളായി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ വന്യജീവി ശല്യം ഉണ്ടാകുമ്പോൾ അത് ആ ജനവാസ മേഖലയിലേക്ക് വന്യജീവികൾ എത്തുമ്പോൾ, അത് കൂട്ടത്തോടെ എത്തുമ്പോൾ അവയെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനൊപ്പം തന്നെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക നിരീക്ഷണം, ആർ ആർ ടിയുടെ സേവനം, പ്രത്യേകിച്ച് ഈ താൽക്കാലിക വാച്ചർമാരെയെല്ലാം പിരിച്ചുവിടുന്ന സാഹചര്യം വനം വകുപ്പിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. വനം വകുപ്പിന്റെ മേൽഘടകങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രാദേശികമായിട്ടുള്ള ആളുകളെ കൂടുതലായി ഉൾപ്പെടുത്തി ഈ കാടിനെയും ജന ജനവാസ മേഖലയെയും വ്യക്തമായി അറിയാവുന്ന ആളുകളുടെ സേവനം കൂടി ലഭ്യമാക്കി ജനകീയ സമിതികൾ രൂപീകരിച്ച് ഈ പ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ കാട്ടാനകളെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന ആവശ്യം കാലങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്നത് ഈ പ്രതിരോധ സംവിധാനങ്ങൾ, ഈ കാട്ടാന ശല്യം kothamangalam താലൂക്കിൽ കൂടുതലായുള്ള പ്രദേശങ്ങളിൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഹാങ്ങിങ് ഫെൻസിങ് അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കും. ജില്ലാ കളക്ടറും ഡി എഫ് ഒയും അതിന് മേൽനോട്ടം വഹിക്കും എന്നുള്ള ഒരു ഉറപ്പാണ് എം എൽ എക്ക് കൊടുത്തിരിക്കുന്നത്. എം എൽ എ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പലവട്ടം പ്ലാൻ ചെയ്ത് പല പ്രതിഷേധങ്ങൾക്കൊടുവിൽ, നാട്ടുകാരുടെ എല്ലാം പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലൊരു പ്രതിരോധ സംവിധാനം ഒരുക്കാൻ കോടികൾ ചെലവഴിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഫലപ്രാപ്തിയിൽ എത്തുകയില്ല. ആ എത്താത്തതിൻ്റെ പരിണിത ഫലം ജനപ്രതിനിധികളായി അവർ അനുഭവിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന ഒരു നിർബന്ധ ബുദ്ധിയെ പിടിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഉറപ്പ് എത്രമാത്രം പ്രായോഗികമാകും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മറ്റൊരു കാര്യം നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നുണ്ട്, ജീവൻ അടക്കമുള്ളവ നഷ്ടപ്പെടുന്നുണ്ട്, നിരവധി നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഈ കിണറ്റിലകപ്പെടുമ്പോൾ കുടിവെള്ളമാണ്, വീട്ടുകാർ ഉപയോഗിക്കുന്ന കുടിവെള്ളമാണ്, അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നു. അതിൻ്റെ നഷ്ടപരിഹാരം ഉണ്ടാക്കണം, കിണർ പുനർനിർമ്മിക്കണം. മറ്റ് നഷ്ടപരിഹാരം ഉണ്ടാകുമ്പോൾ അതിന് ലഭിക്കുന്ന നഷ്ടപരിഹാര തുക അത് ലഭിക്കുന്നതിന് കാലതാമസം നേരിടുന്നു എന്നുള്ള ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആശങ്കകളും പരാതികളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ തന്നെയാണ് കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ ഈ കാട്ടാനയെ കിണറ്റിൽ നിന്ന് കയറ്റിവിടുമ്പോൾ ആ സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ പറഞ്ഞ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും എല്ലാം നമ്മൾ തന്നെ കേട്ടതുമാണ്. ഈ ജനങ്ങളുടെ ആശങ്ക പങ്കുവച്ചതാണ്. ഇവിടെയും സമാനമായ ആശങ്കകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. എന്തായാലും ഇപ്പോൾ കാട്ടാനയെ കരയ്ക്ക് കയറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ക്യാമറ പേഴ്സൺ സച്ചിനടക്കം വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ ശ്രമകരമായ രീതിയിൽ തന്നെയാണ് ഈ ആന ഇവിടുന്ന് കയറിപ്പോകുന്ന ഈ ദൃശ്യങ്ങളടക്കം പകർത്താൻ പറ്റിയത്. മാത്രമല്ല, അവിടെ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററിന് ഇപ്പുറം നമ്മൾ ഈ ജനവാസ ആന വന്നു പോയ വഴിയിൽ ആ റബ്ബർ തോട്ടത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ആന ഉൾക്കാട്ടിലേക്ക്, ഇതിന് മുകളിൽ കാണുന്ന ഉൾക്കാട്ടിലേക്ക് പോയിട്ടുണ്ട്. ആനയെ അവിടെ നിരീക്ഷിക്കും, വനംവകുപ്പ് നിരീക്ഷിക്കും. അതിനുശേഷം ഈ ഏതെങ്കിലും രീതിയിൽ ആനയ്ക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം മനസ്സിലാക്കും. ആവശ്യമെങ്കിൽ തുടർ ചികിത്സ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനീഷ
സിജോ സിജോ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളുടെ ആശങ്ക ഏതായാലും ഇപ്പോഴൊന്നും ഒഴിഞ്ഞിട്ടില്ല. അതേസമയം തന്നെ വീണ്ടും ആന ഈ പ്രദേശത്തേക്ക് തന്നെ എത്താനുള്ള സാധ്യതകളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശങ്കകളൊക്കെ പ്രദേശവാസികൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കാട് കയറ്റിവിട്ട ആനയെ നിരീ ആനയെ നിരീക്ഷിക്കുന്ന നടപടികളിലേക്ക് എങ്ങനെയാണ് പോകുന്നത്?
അനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഭീതി പരത്തുന്ന പല വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന ആനകളുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ആന ഈ കൈ ഇവിടെ അപകടകാരിയായിട്ടുള്ള ആന എന്ന് പറയുമ്പോൾ ഈ ആനയെ ഓടിക്കാനായി ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ നാട്ടുകാരൊക്കെ പറയുന്നത് ഒരു ടോർച്ച് അടിച്ചാൽ അല്ലെങ്കിൽ ലൈറ്റ് തെളിച്ച് കാണിച്ചാൽ ആനയൊക്കെ പോകാറുണ്ട് സാധാരണ പഴയ രീതിയിൽ. പക്ഷേ ഇപ്പോൾ പടക്കം പൊട്ടിച്ചാൽ പോലും ആനകൾക്കൊന്നും പേടിയില്ലാത്തൊരു സാഹചര്യമാണ്. അത്തരത്തിൽ ഈ ആനയെ ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചാക്രമിക്കുന്ന ആനകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത് എന്നുള്ളതാണ്.
ശരി.
അതിൽ ഒറ്റക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള ആനയുണ്ട്, മുറിവാൽ എന്ന് വിളിപ്പേരുള്ള ആനയുണ്ട്. ഇത്തരത്തിൽ പല അപകടകാരികളായിട്ട് ആനകളുണ്ട്, കൂട്ടത്തോടെ ആനകൾ വരുന്നുമുണ്ട്. എന്തായാലും ഈ പ്രദേശവാസികൾ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് തലത്തിലുള്ള ആ പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികൾ എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ മേൽനോട്ടത്തിലായിരിക്കും ഇനി തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക.